അന്തർദേശീയ ബുക്ക് ഓഫ് റെക്കോർഡിൽ മൾട്ടി ടാലന്റ് കിഡ് എന്ന ബഹുമതിക്ക് അർഹനായിരിക്കുകയാണ് മാന്നാർ കുട്ടമ്പേരൂർ സാരഥിയിൽ ശ്രീവല്ലഭ് ആർ സാരഥി എന്ന നാലു വയസ്സുകാരൻ. I S R O ചെയർമാൻമാരുടെ പേര് ചോദിച്ചാൽ ഉത്തരം മുട്ടിപ്പോകുന്ന മുതിർന്നവർക്ക് മുന്നിൽ ഒന്നുപോലും വിട്ടുപോകാതെ ക്രമം തെറ്റാതെ വിക്രം സാരാഭായ് മുതലുള്ള പേരുകൾ പറഞ്ഞ് നാലു വയസ്സുകാരൻ ആരെയും ഞെട്ടിച്ചു കളയും. നമ്മുടെ പ്രധാനമന്ത്രിമാർ, രാജ്യങ്ങളുടെ പതാകകൾ, ശാസ്ത്രജ്ഞന്മാർ, അവരുടെ കണ്ടുപിടുത്തങ്ങൾ, ബഹിരാകാശം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇവയ്ക്കെല്ലാം ഈ കുരുന്നിൽ നിന്ന് മണിമണിയായി ഉത്തരം കിട്ടുമ്പോൾ അന്തം വിട്ടുപോകും. മാന്നാർ കുട്ടമ്പേരൂർ സാരഥിയിൽ രഞ്ജിത്തിന്റെയും സുസ്മിതയുടെയും ഏക മകനാണ് ശ്രീവല്ലഭ്. പുരാണങ്ങളും ഉപനിഷത്തുകളും പാരായണം ചെയ്തു വരുന്ന ഈ കൊച്ചുമിടുക്കൻ ഭഗവത്ഗീത ധ്യാന ശ്ലോകം, ഗണേശ പഞ്ചരത്നം, രാമായണം, സുന്ദരകാണ്ഡം, ഇരുപത്തിയഞ്ച് സംസ്കൃത ശ്ലോകങ്ങൾ, ഭഗവത്ഗീത പതിനഞ്ചാം അധ്യായം എന്നിവ ചൊല്ലി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ മൾട്ടി ടാലന്റ് കിഡ്സ് വിഭാഗത്തിൽ ഇടം നേടിക്കഴിഞ്ഞു.
രണ്ട് രണ്ട് അംഗീകാരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഒന്ന് ഒരു അംഗീകാരം ഒന്നര വയസ്സിലായിരുന്നു. അത് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡാണ്. ഇപ്പം ലഭിച്ചിരിക്കുന്നത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡാണ്. ഒന്നര വയസ്സിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചത് കർണാടക സംഗീതത്തിലെ ഗുരുതുല്യരെ മുതൽ ഇപ്പോഴുള്ള സംഗീതജ്ഞരെ വരെ തിരിച്ചറിഞ്ഞതിന്, പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഗ്രന്ഥശാലയിൽ നിന്ന് ലൈബ്രറിയിൽ നിന്ന് പേര് പറയുന്നതിനനുസരിച്ച് നാൽപ്പതോളം പുസ്തകങ്ങൾ കൃത്യമായി പുറംചട്ട നോക്കി മനസ്സിലാക്കി തിരഞ്ഞ് എടുത്തുകൊണ്ട് തരുന്നതിനും പിന്നെ കുറച്ച് ജി കെ ചോദ്യങ്ങൾക്കും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഒന്നര വയസ്സിൽ മോന് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയത്. ഇപ്പോൾ മോന് നാല് വയസ്സുണ്ട്. ഇപ്പോൾ international book of record world റെക്കോർഡാണ് ലഭിച്ചിരിക്കുന്നത്. അത് മൾട്ടി ടാലന്റഡ് കിഡ് എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. അത് പല തര മേഖലയിൽ നിന്നുള്ള കഴിവുകൾ പ്രകടിപ്പിച്ചതിനാണ്. പ്രധാനമായും ഭഗവത്ഗീത പതിനഞ്ചാമത്തെ അധ്യായം പൂർണ്ണമായും ചൊല്ലിയതിന്, പിന്നെ ഗണേശ പഞ്ചരത്നം, രാമായണം സുന്ദരകാണ്ഡം, പിന്നെ പ്രധാനമന്ത്രിമാരുടെ പേരുകൾ, I S R O ചെയർമാൻമാരുടെ പേരുകൾ, ശാസ്ത്രജ്ഞന്മാർ അവരുടെ കണ്ടുപിടുത്തങ്ങൾ, രാജ്യങ്ങളുടെ പതാകകൾ, ഇതൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിയുന്നതിനാണ്. ഇത് ഇതിനെല്ലാം കൂടെ ചേർത്തിട്ടാണ് international book of world record ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അത് കൂടാതെ മോന് സംഗീതത്തിൽ വളരെയധികം താല്പര്യമുണ്ട്. ഇപ്പോൾ അഖിൽ യശ്വന്തിൻ, പ്രശസ്തനായ സോപാന സംഗീതജ്ഞൻ അഖിൽ യശ്വന്തിൻ്റെ കീഴിൽ ഇപ്പോൾ സോപാന സംഗീതം പഠി അഭ്യസിക്കുന്നുണ്ട്.
മതിക്കല മൂട്ടി തന്നെ മേവിന് മാതങ്ങാമുഖ നാഗഭൂഷണ മടിതന്നിൽ നീനതന്നിൽ
നാലാം മാസത്തിൽ കേട്ട് ശീലിച്ച അഷ്ടപദിയിലൂടെ സംഗീത ലോകത്തേക്ക് പിച്ചവെച്ച് തുടങ്ങിയ ശ്രീവല്ലഭിൻ്റെ ആദ്യ കളിപ്പാട്ടം അമ്മ നിർമ്മിച്ചു നൽകിയ ഇടയ്ക്കയായിരുന്നു.
കൈപൂവും പൂപ്പുണ്ണി ജയ സരസിജ പൂത്തു പൂ പൂവിൽ സന്തതം സരസമായി സുഖി ചൻപിൽ മേവിന സരസ്വതി ദേവി നിൻ പാദാംബുജം.
പിന്നീട് മൃദംഗവും വയലിനും ഒപ്പം കൂട്ടി. കർണാടക സംഗീതത്തിലെ ഗുരുതുല്യരെയും പുതിയ തലമുറയിലെ സംഗീതജ്ഞരെയും ചിത്രം കണ്ട് തിരിച്ചറിഞ്ഞും പുസ്തകത്തിൻ്റെ പേര് പറഞ്ഞാൽ വീട്ടിലെ ശേഖരത്തിൽ നിന്ന് പുറംചട്ട കണ്ട് എടുത്തു നൽകിയും രണ്ടു വയസ്സ് തികയും മുമ്പേ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഈ കുഞ്ഞു പ്രതിഭ ഇടം നേടിയിരുന്നു.
നമ്മുടെ പിയാനോ കണ്ടുപിടിച്ചതാരാ?
പിയാനോ കണ്ടുപിടിച്ച ബർട്ടോലോമിയസ് ക്രിസ്റ്റോഫോറി.
മിടുക്കൻ. കറണ്ട് കണ്ടുപിടിച്ചതാരാ അണ്ണാ?
കണ്ടുപിടിച്ച
ഉം. ഉം.
ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ.
ആ, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ. ആ, പിന്നെ അമ്മ ബഹിരാകാശത്ത് കുറച്ച് കാര്യങ്ങൾ മോനോട് ചോദിക്കട്ടെ? ആ, നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവാരാ?
Vikram Sarabhai.
Vikram Sarabhai space centre എവിടെ സ്ഥിതി ചെയ്യുന്നത്?
Thumbe.
തുമ്പയിൽ നിന്ന് ആദ്യമായിട്ട് വിക്ഷേപിച്ച റോക്കറ്റ് ഏതാ?
ലേക്കപ്പത്തെ.
ആ, വെരി ഗുഡ്. മോൻ ഇഷ്ടം കലാം അപ്പൂപ്പയല്ലേ?
ആ.
കലാം അപ്പൂപ്പയുടെ ആ, ആത്മകഥ ഏതാ?
അഗ്നിച്ചിറകുകൾ.
ആ, മിടുക്കൻ.
ശ്രീ ഗണപതയേ നമഃ.
സൽസ്വരൂപാനന്ദ സ്വാമിയുടെ അനുഗ്രഹവും ആശീർവാദവും ഏറെ ലഭിച്ചിട്ടുള്ള ഈ കൊച്ചുമിടുക്കന് പിന്നണി ഗായകൻ അനൂപ് ശങ്കർ, സംഗീതജ്ഞരായ N J Nandini, Jayasree Rajeev, Sarath, cartoonist Jithesh എന്നിവരെയെല്ലാം സുഹൃത്തുക്കളാക്കാനും കഴിഞ്ഞു.
അവിഘ്നമസ്തു. സകല ശുഖകുല വിമല കുലകിത കളേബരേ സാരസ്യ Piyusha സാരസ്വസ്വമേ കഥയ മമ കഥ മമ കഥകളതിസാഠരം കാമ്പുൽത്തവേലകൾ കേട്ടാൽ മതീവരാം കിളിമകളോടതിസരസ തിരവുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോരി ചനന്തരം കളമൊഴി മരകിനോട് തൊഴുതു ചൊല്ലിനാൾ.
എ പി ജെ അബ്ദുൽ കലാമിനെയും സി വി രാമനെയും വി മധുസൂദനൻ നായരുടെ കവിതകളെയും അമ്മയിൽ നിന്ന് കേട്ട് ഹൃദയത്തിലേറ്റിയ ശ്രീവല്ലഭിന് അബ്ദുൽ കലാമിനോടാണ് ഏറെ ആരാധന. രാഷ്ട്രീയ സാംസ്കാരിക സംഘടനകളുടെ നിരവധി പുരസ്കാരങ്ങളും അനുമോദനങ്ങളും ഇതിനോടകം ശ്രീവല്ലഭന് ലഭിച്ചു കഴിഞ്ഞു.
കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ ഹിമശിഖരി സുരയോട് ചിരിച്ചു ഗംഗാധരൻ. എങ്കിലോ
മൊബൈൽ ഫോണിനെ പരമാവധി അകറ്റി നിർത്താൻ കഴിഞ്ഞുവെന്നുള്ളതാണ് മകൻ്റെ എല്ലാ നേട്ടങ്ങൾക്ക് കാരണമെന്ന് പ്രവാസിയായ അച്ഛൻ രഞ്ജിത്തും ഗവേഷക വിദ്യാർത്ഥിനിയായ അമ്മ സുസ്മിതയും പറയുന്നു. ഇതുവരെയുള്ള I S R O ചെയർമാൻമാരുടെയും പ്രധാനമന്ത്രിമാരുടെയും പേരുകൾ ശ്രീവല്ലഭൻ വരിതെറ്റാതെ പറയും. ചെങ്ങന്നൂർ ചിന്മയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയാണ് ശ്രീവല്ലഭ്.
ഭാവിയിൽ I S R ഒയിൽ ശാസ്ത്രജ്ഞനും പാട്ടുകാരനുമാകണമെന്നാണ് ശ്രീവല്ലഭന്റെ ആഗ്രഹം. ഒന്നര വയസ്സായപ്പോൾ ഭഗവത് ഗ്രന്ഥങ്ങളുടെ പേരുകൾ കൃത്യമായി മനസ്സിലാക്കി ഷെൽഫിൽ നിന്ന് എടുത്തുകൊണ്ട് വരികയും ചെയ്തു. ഈ പ്രായത്തിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ജേതാവായത് നാൽപ്പത് പുസ്തകങ്ങൾ കൃത്യമായി തിരഞ്ഞെടുത്തതുകൊണ്ടായിരുന്നു. ഭഗവത്ഗീത, രാമായണം, സംസ്കൃത ശ്ലോകം, മന്ത്രങ്ങൾ എന്നിവയെല്ലാം ഈ നാലു വയസ്സുകാരന് ഹൃദ്യസ്ഥമാണ്.
പഞ്ചദശോऽധ്യായः പുരുഷോത്തമയോഗः. ശ്രീഭഗവാനുവാച ഊർധ്വമൂലമധഃ അഗം അശ്വത്ഥ പ്രാവുരവ്യയം സപ്താംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. അതസ്തോച പ്രസിദാസ ശാഖാ ഗുണപ്രവൃത്ത വിഷയപ്രമാണാः അതശ്ച മൂല്യ യനുസന്തതാനി കർമാനുബന്ധി മനുഷ്യലോകേ തരൂപമസ്യേന തഥാ ഫലം പ്രതിഷ്ഠ അശ്വത്ഥമേന സുവിരൂഢമൂലം.
മോനൊരു നാല് നാല് മാസം പ്രായമുള്ള സമയത്താണ് സോപാ സോപാന സംഗീതത്തോട് താല്പര്യം സംഗീതത്തോട് താല്പര്യം തോന്നിയത്. പ്രത്യേകിച്ച് ഇടയ്ക്കയോട് വളരെ ഇഷ്ടമാണ്. ആ ഒരു പ്രായത്തിൽ പാട്ടിങ്ങനെ ഇടയ്ക്കയുടെ പാട്ടുകൾ വെച്ച് ഇടയ്ക്ക കൊട്ടുന്നത് വെച്ച് കൊടുക്കുമ്പോൾ മോൻ താളം പിടിക്കുന്നത് കണ്ടാണ് സംഗീതത്തിനോടുള്ളൊരു ഇഷ്ടം മനസ്സിലാക്കിയത്. അങ്ങനെയാണ് മോൻ ഞാൻ സ്വന്തമായിട്ട് തന്നെ നിർമ്മിച്ചു കൊടുത്തൊരു ഇടയ്ക്കയിലാണ് മോൻ കൊട്ടി പഠിച്ചത്. അതാണ് മോൻ്റെ ആദ്യത്തെ കളിപ്പാട്ടം എന്ന് പറയുന്നത്. അങ്ങനെ ഇപ്പോൾ പഠിച്ചു വരുന്നു സോപാന സംഗീതം.
ത്രിപുരാന്തക ഹര താണ്ഡവ പ്രിയ ഹര ശങ്കര ശിവ ഹര ഭഗവാനേ ശംഭോ ഓ ഓ. ത്രിപുരാന്തക ഹര താണ്ഡവ പ്രിയ ഹര ശങ്കര ശിവ ഹര ഭഗവാനേ അന്തകനന്ദക കാമാന്തക ഹര ദക്ഷ വിനാശക ഗൗരിപദേ ശിവ ശിവ ശങ്കര ഗൗരി നായക പന്തളമമരും ഭഗവാനേ ശിവ ശിവ ശങ്കര ഗൗരി നായക ശരണം നീയേ ഭഗവാനേ ശിവ ശിവ ശങ്കര ഗൗരി നായക ശരണം നീയേ ഭഗവാനേ. ശങ്കര ഹൃദയ നിവാസിനി ഗൗരി ദേവി.